ഹായ് ഫ്രണ്ട്സ്, യാസീങ്ങളിലേക്ക് സ്വാഗതം. ഇത് ഇന്ന് കാണിക്കുന്നത് ചന്ദ്രഭാഗ എന്ന് പറയുന്ന ലോട്ടസാണ്. ചന്ദ്രഭാഗയിൽ നല്ല മുട്ടുകൾ വന്നിട്ടുണ്ട്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ളതാണ്. ഇതിപ്പോൾ റീപോർട്ട് ഇത് ചെയ്ത് വെച്ചതിന് ശേഷമുള്ള മുട്ടുകളും പൂക്കളുമാണ് ഇത് കാണുന്നത്. റീപോർട്ട് ചെയ്തിട്ട് വളരെ കുറച്ച് ഒരു 15-20 ദിവസമൊക്കെ ആയപ്പോൾ തന്നെ മുട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വേഗം വേഗം മുട്ട് കിട്ടുന്ന വെറൈറ്റിയാണിത്. ഇന്നലെ ഇതിന്റെ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ തീരെ മുട്ടുകളും പൂക്കളും കിട്ടാത്ത വെറൈറ്റിക്ക് വളം വെച്ച് കൊടുക്കുന്ന വിധമൊക്കെ, വളം വെച്ച് കൊടുക്കുന്നതും കെയറിനെ പറ്റിയിട്ടൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ തീരെ പൂക്കളൊന്നും വരാത്ത വെറൈറ്റി ആണെന്ന് വെച്ചാൽ NPK 19-19 പേപ്പറിൽ പൊതിഞ്ഞിട്ട് നടുഭാഗത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ വേഗം ഈ പൂക്കൾ കിട്ടാത്ത വെറൈറ്റീസിനൊക്കെ നന്നായി ഫ്ലവർ കിട്ടും. ഒരു 15 ദിവസം കൂടുമ്പോഴൊക്കെ വെച്ച് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലവറൊക്കെ കിട്ടുള്ളൂ. നന്നായിട്ട് വലിയ ചെടിയായിട്ട് നന്നായി മുട്ടുകളും പൂക്കളും ഉണ്ടാവുള്ളൂ. മാസത്തിലൊരിക്കൽ DAP ഒക്കെ വെച്ച് കൊടുക്കുക. മുട്ടുകൾ വരുന്ന കണ്ടാൽ പിന്നെ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ ഒന്നും തന്നെ വെച്ച് കൊടുക്കരുത്. അപ്പോൾ ആ മുട്ട് കരിഞ്ഞു പോവുള്ളൂ. വളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതേപോലെ മുട്ടുകൾ വരുമ്പോൾ ഇളക്കം തട്ടാനൊന്നും പാടില്ല. അപ്പോൾ വേഗം കരിഞ്ഞു പോവാറുണ്ട്. ചില മുട്ടുകൾ ക്ലൈമറ്റിന്റെ ഇതായിട്ടും കരിഞ്ഞു പോവും. പിന്നെ ഇങ്ങനെ പൂവൊക്കെ ഉണ്ടായിട്ട് പഴയ പൂക്കളൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കുക ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പിന്നെ നമുക്ക് ഫ്ലവറും നന്നായിട്ട് മുട്ടുകളൊക്കെ കിട്ടും. പഴയ പഴയ ഇലകളൊക്കെ വെട്ടിക്കളയുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇതാണ് ചന്ദ്രഭാഗന്റെ കുറേ ദിവസമായ പോട്ടാണിത്. ഇത് ലാസ്റ്റ് ഫ്ലവറാണിത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.